കഥാപാത്രത്തെ പറ്റി.
ചാക്കോച്ചനിരിക്കുന്നതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് രണ്ട് കാര്യമായിരുന്നു ടെൻഷൻ.
ആ
ഒന്ന് ഈ ചാക്കോച്ചന്റെ സംഭവം, പിന്നെ ഇവിടെ ഏതെന്റെ ഫോട്ടോ ഏതിടുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ
കാരണം എല്ലാവരുടെയും ഫോട്ടോ ഞാൻ പ്രതീക്ഷിച്ച തന്നെ ആ ജുബിട്ടിങ്ങനെ ഫോട്ടോ ഇട്ടവര്. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. ഡൊമിനിക്കേട്ടാ, ഇപ്പൊ തന്നെ ഞാനൊരു കാര്യം കൂടി പറഞ്ഞേക്ക് ഇപ്പോഴേ. കാരണം ഡൊമിനിക്കേട്ടൻ എന്നൊരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ലോക സിനിമയുടെ എൻഡ് ക്രെഡിറ്റ്സ് കഴിഞ്ഞിട്ടും കുറച്ച് ഭാഗങ്ങളുണ്ടാവും, അതും കണ്ടിട്ട് വേണം തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഇറങ്ങാൻ.
അതൊരു ഗംഭീര ഇൻഫർമേഷൻ ആയിരുന്നു, കിടിലൻ ഇൻഫർമേഷൻ ആയിരുന്നു.
അപ്പോ അതെ,
ഡോട്ട് the point, അതിനകത്തുണ്ടല്ല.
ഇത് ഞാനാണല്ലോ അപ്പൊ അത് അനൗൺസ് ചെയ്തതല്ലേ, ഇനി അടുത്ത വാർത്തയൊക്കെ ഉണ്ടാവുമായിരിക്കും എന്നൊക്കെ.
ആ
Thank you ഡൊമിനിക്കേട്ടാ. പിന്നെ എല്ലാവരോടും നന്ദി. നിമിഷിനോടും, ശാന്തി ബി, നസ്ലൻ, കല്യാണി, സാൻഡി മാസ്റ്റർ, പിന്നെ എൻ്റെ ഫേവറേറ്റ് കോ ആക്ടർ അരുൺ കുര്യൻ. ഞങ്ങൾ രണ്ടാമത്തെ സിനിമയാണിത്. കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഇയാൾ എൻ്റെ റൂമിൽ നിന്ന് പോയിട്ടില്ല. മഞ്ഞുമ്മലൊരു 100 ദിവസം ഷൂട്ട് ചെയ്തു, ഇപ്പോൾ ഒരു 100 ദിവസം ഷൂട്ട് ചെയ്തു. എപ്പോഴും സ്ഥിരം കൂടി ഉണ്ടാവുന്ന ആളാണ്. എല്ലാവരോടും കൂടെ സഹകരിച്ച എല്ലാവർക്കും. പിന്നെ എന്നെ കാസ്റ്റ് ചെയ്ത വിവേക് എൻ്റെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഒരു തിയേറ്ററിൽ ഞാൻ സിനിമ കാണാൻ പോയപ്പോൾ പുള്ളീനെ ഒന്ന് കൈ കാണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ പടത്തിൽ കാസ്റ്റ് ചെയ്തത് തന്നെ.
അടിപൊളി.
എല്ലാവരും ഇനി തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഇയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ കൈ കാണിക്കുക, നിങ്ങളെ ഈ പടത്തിലൊക്കെ കാസ്റ്റ് ചെയ്യുമായിരിക്കും.
അല്ല, ഇടയ്ക്ക് ചന്തു പറയുകയുണ്ടായി, ലൈക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂസിൽ എവിടെയോ പറയുകയുണ്ടായി, എനിക്ക് ആദ്യമായിട്ട് കുറച്ച് നല്ല ലുക്സും ഈവൻ ഒരു ക്രെഡിറ്റ് കാർഡും പേഴ്സും ഒക്കെ തന്ന് എന്നെ വേറൊരു ഗെറ്റപ്പിലോട്ടാക്കിയൊരു സിനിമ കൂടിയാണിത് അല്ലേ?
അതെ അതെ അതെ, അതെനിക്ക് മാത്രമല്ല നസ്ലിനും അതെ. ഇവനല്ലെങ്കിൽ നമുക്കൊരു ഷർട്ട് ഉണ്ടാവും, ഒരു പാൻറ് ഉണ്ടാവും, ഇത് തന്നെ ആയിരിക്കും സിനിമ ഫുള്ള്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ക്യാരക്ടേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സാധാരണ ഒരു എന്തെങ്കിലും പൈസ പോലും ഇല്ലാത്ത അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, ക്രെഡിറ്റ് കാർഡ്, ഹുഡി, കുറേ സംഭവങ്ങൾ.
അല്ലേ?
ഇത് ക്രെഡിറ്റ് കാർഡ് കൈ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
അടിപൊളി അടിപൊളി. ഇതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഒരാളെ കൂടെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ സിനിമകളായിട്ട് നമ്മുടെ കൂടെ ഉള്ള ആണ് Arun. Very wonderful artist.
Hi, hello, hi, good evening. എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതും ഈ ഞങ്ങളുടെ ട്രെയിലറൊക്കെ ഞങ്ങളെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ കാണിച്ച എല്ലാവരോടും thank you. Chacko sir, Ramesh ചേട്ടാ, എല്ലാവർക്കും കണ്ടതിൽ ഒത്തിരി സന്തോഷം. എന്താ പറയുക, പടം കാണുക. നെർവസ് ആണ്. എന്തായാലും ഈ ഒരു ജേർണി 2021-ൽ തുടങ്ങിയതാണ്. അപ്പം ഇവിടം വരെ എത്തി. അപ്പം I hope എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും. ഞങ്ങളൊരു ഫാമിലി പോലെയാണ് ഈ സിനിമ ചെയ്തത്. അപ്പം ഭയങ്കര സ്പെഷ്യലാണ് ഈ പ്രൊജക്റ്റ്. അപ്പം I really hope എല്ലാവർക്കും ഇഷ്ടപ്പെടും. 28-ന് പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.